ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വെളിച്ചത്തിൻ്റെ മക്കളായി ജീവിക്കുവാൻ ഒരു വിളിയുണ്ട്. വെളിച്ചം നമ്മളെ ഭയപ്പെടുത്തുന്നില്ല. ഒരു സുതാര്യമായ അനുഭവത്തിൻ്റെ പേരാണത്. ധൈര്യം നമുക്ക് നൽകുന്ന അനുഭവത്തിൻ്റെ പേരാണത്. ക്രിസ്തു അങ്ങനെ തന്നെയാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. ഞാൻ വെളിച്ചമാണ്. ഈ വെളിച്ചത്തിൽ നടക്കുന്നവർ ഒരിക്കലും അന്ധകാരത്തെ ഭയപ്പെടുന്നില്ല. ഒരു ചെറുവെട്ടം നമ്മളെ എന്തുമാത്രം ആശ്വാസം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഇരുട്ട് മൂടുന്ന ഇടങ്ങളിലൊക്കെ പലപ്പോഴും നാം തപ്പിത്തടയുന്നുണ്ട്. വീഴുമോ എന്ന് പേടിക്കുന്നുണ്ട്. നമുക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്ന അനർത്ഥങ്ങളെ ഓർത്ത് നമ്മൾ അസ്വസ്ഥരാകുന്നുണ്ട്. എന്നാൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമുക്ക് നൽകുന്നത് പുതിയ പ്രതീക്ഷകളും പുതിയ ജീവിതവും വ്യക്തമായ ജീവിത കാഴ്ചകളുമൊക്കെയാണ്. എന്നിട്ടും പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന, വിമർശിക്കപ്പെടുന്ന അനുഭവങ്ങളിൽ ക്രിസ്തുവും കടന്നു പോകുന്നുണ്ട്. മനസ്സിലാക്കാതെ പോകുന്ന മനുഷ്യരാണ് മനസ്സലിവില്ലാതെ പെരുമാറുന്നത്. സ്വയം സാക്ഷ്യപ്പെടുത്തുകയല്ല ക്രിസ്തുവിൻ്റെ ധർമ്മം. ഓരോ മനുഷ്യരും അനുഭവിക്കുന്ന സത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രഘോഷിക്കുക എന്നതാണ്. അവനവൻ അവനവനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയാൽ ചിലപ്പോൾ അത് വിശ്വസിക്കുവാൻ സാധ്യമല്ലാതെ പോകും. എന്നാൽ ക്രിസ്തു സ്വയം സാക്ഷ്യപ്പെടുത്തുകയല്ല, വ്യക്തതയോടുകൂടി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഈ ഭൂമുഖത്തെ സ്പർശിച്ചതിൻ്റെ ലക്ഷ്യവും പ്രഘോഷിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്താണെന്നുമൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. എന്നിട്ടും അന്ധകാരത്തെ സ്നേഹിക്കുന്നവർ പലപ്പോഴും വെളിച്ചത്തെ ഇഷ്ടപ്പെടാതെ പോകുന്നുണ്ട്. ഇരുട്ടാഗ്രഹിക്കുന്ന മനുഷ്യരുണ്ട്. അവർ ഒരിക്കലും സത്യസന്ധതയെ ഉൾക്കൊള്ളുന്നവരാകണമെന്നില്ല, നന്മകൾ ഉൾക്കൊള്ളുന്നവരാകണമെന്നില്ല. ചിലപ്പോൾ കപടതകളുടെയോ കള്ളത്തരങ്ങളുടെയൊക്കെ കൂടാരങ്ങൾ പേറുന്ന മനുഷ്യർ ഇരുട്ടിനെ കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടാവാം. എന്നാൽ വെളിച്ചമുള്ള മക്കളെപ്പോഴും സുതാര്യതയുള്ള, നന്മകളുള്ള, പ്രകാശമുള്ള, ഏവർക്കും നന്മകൾക്ക് കാരണമാകുന്നവരായി രൂപപ്പെടുക തന്നെ ചെയ്യും. ആ വെളിച്ചത്തിൽ ജീവിക്കുന്നവർ ഒരിക്കലും അന്ധകാരത്തിൽ ഭയപ്പെടുന്നതുമില്ല. ഉള്ളിലൊരു തെല്ല് പ്രകാശമുണ്ടായാൽ മതി, ജീവിതമൊക്കെ നന്നായി ജീവിക്കുവാനുള്ള പ്രേരണയായി മാറപ്പെടും. ചിരിക്കുന്ന മുഖങ്ങളും സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്നവരും നന്നായിട്ട് പ്രേരിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നിടങ്ങളുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അവരുടെ കുഞ്ഞു വാക്കുകൾ തന്നെ മതിയാകുന്നുണ്ട് ചിലപ്പോഴെങ്കിലും വലിയ ആശ്വാസങ്ങൾക്ക് കാരണമാകുന്നത്. ഒത്തിരി ഒന്നും പറയണമെന്നില്ല, കൂടെയുണ്ടെന്നും പ്രാർത്ഥിക്കുന്നുണ്ടെന്നും ഒക്കെ പറയുമ്പോൾ തന്നെ ഓരോ വ്യക്തികൾക്കും കിട്ടുന്ന പ്രകാശം വളരെ വലുതാണ്. ക്രിസ്തു എന്തുമാത്രം നമ്മളെ പ്രേരിപ്പിക്കുന്നു, പ്രകാശിപ്പിക്കുന്നുണ്ട്. ആ വെളിച്ചത്തെ മാറ്റി നിർത്താതെ ജീവിക്കാൻ ശ്രമിക്കാം. ഇരുട്ടിനെ സ്നേഹിക്കുന്ന അന്ധകാരത്തിൻ്റെ മക്കളായി പാപത്തിൽ നിപതിക്കുന്നവരായി രൂപപ്പെടേണ്ടവരല്ല. പവിത്രമായ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനമായി നാം എന്നും വെളിച്ചമുള്ള മക്കളായി രൂപപ്പെടട്ടെ. എന്തും സുതാര്യമാകുന്ന വ്യക്തതയുള്ള കാഴ്ചപ്പാടുകളുള്ളവരായി രൂപപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ നോമ്പുകാലം നന്മയുള്ള പ്രകാശമുള്ള മക്കൾക്കായി നമ്മളെ മാറ്റുന്നതിൻ്റെ കാരണങ്ങളായി രൂപപ്പെടട്ടെ എന്ന പ്രാർത്ഥനയിൽ ആമീൻ.